ഹലോ ഫ്രണ്ട്സ്, അപ്പം കുറേ ദിവസമായി ഇപ്പോൾ ഞാൻ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഇപ്പം കുറേ ഇടയായിട്ട് തന്നെ ഷോർട്സ് തന്നെ ഇടൽ കേട്ടോ. അപ്പോൾ ഇതാ ഇന്നിപ്പോൾ ഒരു സ്പെഷ്യലാണ് കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ നേരത്തെ തന്നെ ഇതാ തൊടിയിലാണ് കേട്ടോ. തൊടിയിലിതാ എനിക്കിപ്പോൾ ചേമ്പിൻ താളാണ് വേണ്ടിയിട്ടുള്ളത്. അപ്പം കാര്യം എന്താ വെച്ചാൽ ഐഷുവിൻ്റെ അങ്കണവാടിയിൽ നിന്ന് ഒരു പരിപാടി ഉണ്ട് കേട്ടോ. പോഷകാഹാര ഡേയാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ചിട്ടുള്ള എന്തെങ്കിലും ആരോഗ്യത്തിന് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് എന്തെങ്കിലും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു വെറൈറ്റി ആവും വേണം. അപ്പം അങ്ങനെ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞാൻ ഇത് ചേമ്പിൻ്റെ താൾ വെച്ചിട്ട് പായസം ഉണ്ടാക്കാൻ കരുതി കേട്ടോ. അപ്പം അതിനും വേണ്ടിയിട്ടാണ് ഇതാ തൊടിയിൽ നിന്ന് ഇതൊക്കെ എടുത്ത് കൊണ്ടുവന്നത് കേട്ടോ. അപ്പം ഇതൊക്കെ കുറേ ആയിട്ട് അങ്ങനെയൊക്കെ എടുക്കാൻ പോയിട്ട് തന്നെ. അപ്പോൾ ഇതാ നല്ല വൃത്തിയാക്കി കഴുകി വെക്കുന്നുണ്ട്. തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി ചെറുതാക്കി അരിഞ്ഞ് വെക്കുകയാണ് കേട്ടോ. ഇത് അധികം കൈമലൊക്കെ ആയാൽ ഒന്ന് ചൊറിച്ചിലൊക്കെ വരുമെന്ന് പറഞ്ഞേക്കട്ടോ. എനിക്ക് ചൊറിഞ്ഞിട്ടൊന്നുമില്ല. ഇത് അടുത്തത് ഞാൻ ഇപ്പോൾ ശർക്കര ഉരുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 4-5 ശർക്കര, പിന്നെ തേങ്ങ ഒക്കെ പൊളിച്ചൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇത് ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ട് കുറച്ച് ഉപ്പ്, അത്ര തോനെ ഉപ്പ് വേണ്ട കേട്ടോ. അപ്പം കുറച്ച് വെള്ളവും പാകത്തിനുള്ള വെള്ളം പാർന്നിട്ട് കുക്കറിൽ ഒന്ന് വേവിച്ചെടുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടുക്കതാ ചൊവ്വരിയില്ലേ, സാബുനരി, അതൊന്ന് കേകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഇവിടെ ദാ ഉമ്മ ഉണ്ട് കേട്ടോ കൂടെ. അപ്പോൾ തേങ്ങ ഒക്കെ ഒന്ന് ചതക്കുന്നുണ്ട്, അതിൽ പാലെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ചൂടായ വെള്ളത്തേക്ക് ചൊവ്വരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് തന്നെ ഇതാ പാല് 2 പാലാക്കി തിരിച്ചിട്ടുണ്ട്. ഫസ്റ്റ് പാലും സെക്കൻഡ് പാലാക്കി തിരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്താ നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിനെ ചേമ്പിൻ്റെ താളുണ്ടല്ലോ, അതൊക്കെ ഇതാ വേവായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം വേവാവണം, അല്ലാഞ്ഞാൽ ചൊറിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ അതൊക്കെ വേവായി വെച്ച് ഇതാ ചൊവ്വരി നല്ല വേവായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതിങ്ങനെ കൂട്ടാൻ പോവുകയാണേ. അപ്പം ഈ താളുണ്ടല്ലോ, വേവായ താൾക്ക് ശർക്കര ഉരുക്കി വെച്ച ഉണ്ടല്ലോ, ആ പാനിയ കുറച്ച് അത്യാവശ്യം ഫുള്ളായിട്ട് പാർന്ന് കൊടുക്കണ്ട. അപ്പോൾ കുറച്ച് അതിന് അനുസരിച്ചൊക്കെ പാർന്ന് കൊടുത്തിട്ട് അതിലോട്ട് ഈ ചവ്വരി വേവായത് ഇങ്ങനെ കുറച്ച് കുറച്ചാക്കി പാർന്ന് കൊടുക്കുക കേട്ടോ, ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒന്ന് ആ വേറിട്ട് ഇങ്ങനെ നിന്നോളൂ, അല്ലെങ്കിൽ ഇങ്ങനെ കട്ട പിടിച്ചുകൊണ്ട് നിൽക്കും. അപ്പം അതങ്ങനെ നല്ലോണം മിക്സ് ആക്കുന്നിട്ട് അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഏലക്ക പൊടിച്ചത് അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിൽ നല്ലോണം അങ്ങോട്ട് മിക്സാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നല്ല നല്ല ശർക്കരൻ്റെ നല്ല മുഴുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ അതിലോട്ട് സെക്കൻഡ് പാൽ പാർന്ന് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സെക്കൻഡ് പാൽ ഫുള്ള് പാർന്ന് കൊടുത്തിട്ടില്ല, അതിനനുസരിച്ച് ആവശ്യത്തിനനുസരിച്ചുള്ളത് ഇങ്ങനെ പാർന്ന് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലോണം അങ്ങോട്ട് ഒടുക്കൊന്നും വേണ്ട കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഇതാ ഞാൻ പിന്നെ അരി കുറച്ച് 2 ടീസ്പൂൺ, ഫുള്ളില്ല, 1.5 ടീസ്പൂണൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം അതെടുത്തിട്ട് കുറച്ചൊന്ന് കലക്കുന്നുണ്ട്. എന്നിട്ട് അതിലോട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലോട്ട് പാർന്ന് കൊടുക്കുമ്പോൾ അതൊന്ന് വേവായി വരണം. ചെറുതായിട്ടൊന്ന് പച്ചെല്ലാം ഉണ്ടാവുക. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് വേവായി വരട്ടെ, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. അതിന് ശേഷം ഫുള്ള് പാലും സെക്കൻഡ് പാൽ ഫുള്ളും പാർന്ന് കൊടുത്തിട്ടോ. പിന്നെ അതൊന്ന് കുറച്ചൊന്ന് ചൂടായി വരട്ടെ. എന്ന് ചൂടായി വന്നിട്ട് അതിലോട്ട് ഫസ്റ്റ് പാലും ചേർത്ത് കൊടുത്ത് അതങ്ങനെ ഫുള്ളായിട്ടോ. പിന്നെ ഇപ്പോൾ അതാ അടുത്ത അതിലോട്ട് വറവിടാണ് കേട്ടോ.
വറവിടുമ്പോൾ ഞാനിതിലോട്ട് അണ്ടിപ്പരിപ്പും മുന്തിരി എടുത്തിട്ടുള്ളത്. തേങ്ങാക്കൊത്ത് എടുക്കണവർക്ക് അതും എടുക്കാം കേട്ടോ, അതൊക്കെ നല്ല ടേസ്റ്റ് ഉള്ളതാണ്. അപ്പോൾ അതൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ റെസിപ്പി. നല്ല അടിപൊളി പായസമാവും കേട്ടോ. അപ്പോൾ ഞാൻ അതാ ഇതൊക്കെ ഒരുക്കി കെട്ടി പോവാണ് കേട്ടോ ആയിഷുവിൻ്റെ അങ്കണവാടിയിൽ. അപ്പം പരിപാടി ഉണ്ട്, അലോട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെ കൊണ്ട് ഇപ്പം പുതിയതായിട്ടൊക്കെ ഇവിടെ മതിലും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ, അടിപൊളിയാക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ പൊന്നാട് ഹോസ്പിറ്റലിലുള്ള സിസ്റ്റർമാരും അവിടുത്തെ ഓഫീസർമാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇവിടുത്തെ അങ്കണവാടിയിലെ ടീച്ചറാണ് കേട്ടോ ഈ സംസാരിക്കണത്.
ന്യൂട്രീഷൻ ഡേ ഇങ്ങനെ ആചരിക്കുന്നത് എന്തിനാണ്?
അപ്പം അവരൊക്കെ ഓരോ പോഷകാഹാരത്തിനെ കുറിച്ചുള്ള ഓരോ കാര്യങ്ങൾ നമ്മളോട് ഇങ്ങനെ പറഞ്ഞു തരികയാണ് കേട്ടോ.
ജനങ്ങൾക്ക് പോഷകാഹാരം കഴിക്കേണ്ട പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നമുക്കറിയാം, ഭക്ഷണം നമ്മൾ ഒരുപാട് കഴിക്കാറുണ്ട് അല്ലേ? പല പല സമയങ്ങളിൽ പല രീതിയിൽ ഭക്ഷണം കഴിക്കാറുണ്ട്. കല്യാണത്തിന് പോയാൽ നമ്മൾ ബിരിയാണി കഴിക്കാറുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ പോത്തിനെ കൂട്ടിയിട്ട് ചോറുണ്ടാക്കാറുണ്ട്, നെയ്ച്ചോറുണ്ടാക്കാറുണ്ട് അല്ലേ? അതൊക്കെ ഉണ്ടാക്കാറ്, അതൊക്കെ ഭക്ഷണം തന്നെയാണ് അല്ലേ? ചില ആളുകൾ ഭക്ഷണം കഴിച്ചിട്ട് ഇങ്ങനെ എന്താ പറയുക, തടിച്ചു വരും. ചില ആളുകൾ ഭക്ഷണം കഴിക്കാതെ ഉണങ്ങി വരും. അപ്പോൾ നമ്മൾ ഓരോ ഓരോ ഏതൊരു ഭക്ഷണമാകുമ്പോൾ
ആവിയിൽ പുഴുങ്ങിയും ഒക്കെ കഴിക്കാൻ ശ്രമിക്കുക. അത് പയറുവർഗ്ഗങ്ങൾ ഉൾപ്പെടുത്തുക. അല്ലാതെ ഇപ്പം പ്രസവിച്ച് കിടക്കുകയെന്ന് വിചാരിച്ചിട്ട് കുറേ എണ്ണ.
അത് കഴിഞ്ഞ പാടെ തന്നെ പേരൻസ് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള എല്ലാ ഫുഡും അവർ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആർക്കാവും ഏതാവും ഫസ്റ്റ് ടേസ്റ്റൊക്കെ ഉള്ളതെന്നുള്ളത് അവർ പറയുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം ഓരോ വെറൈറ്റി ഫുഡ്, നല്ല ഹെൽത്തി ഫുഡുകളൊക്കെയാണ് കേട്ടോ കൊണ്ടുവച്ചിട്ടുള്ളത്. കാണുമ്പോൾ മൈദ അങ്ങനത്തെ ഒക്കെ തോന്നും, പക്ഷേ അതൊന്നുമല്ല, നല്ല ഹെൽത്തിന് പറ്റിയ നല്ല അടിപൊളി വെറൈറ്റികളാണ് കേട്ടോ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ അവർ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ടേസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ ഓരോ ഫസ്റ്റും സെക്കൻഡും തേർഡൊക്കെ കിട്ടിയിട്ടുണ്ടായിനി കേട്ടോ. അപ്പം ഇന്ന് ഇങ്ങനത്തൊക്കെ ഒരു സ്പെഷ്യലായിട്ടുണ്ടായിനി. അപ്പം എല്ലാവരും മക്കൾക്ക് നല്ല പോഷകാഹാരമായ നല്ല നല്ല ഹെൽത്തിന് പറ്റിയിട്ടുള്ള നല്ല ഫുഡൊക്കെ കൊടുക്കുക. അപ്പം സമ്മാനം കൊടുക്കണ കാര്യങ്ങളും അതൊക്കെ ഉണ്ടായി കേട്ടോ. അതൊന്നും വീഡിയോയിൽ എടുത്തിട്ടുണ്ടില്ല. പിന്നെ ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോകുമായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയും അടുത്തൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അപ്പം ഓക്കെ, ടാറ്റാ.